നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKViews-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിങ്ങിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് പഠിക്കണം എന്നുള്ള ഒരു താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ഇഷ്ടംപോലെ ലൈവ് വീഡിയോസ് ഉണ്ട്, അത് കാണുക. പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ, അതിൽ 1.5 വർഷത്തെ ഡാറ്റാസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് മാർക്കറ്റ് ഈ ഒരു ഭാഗത്ത് റിവേഴ്സായി മാർക്കറ്റ് ഈ ഒരു ഭാഗം വരെ വന്ന് ഈ ഒരു കറക്റ്റ് സ്ഥലത്തൊരു എൻട്രി എടുത്തിട്ട് അത് ഓൾമോസ്റ്റ് ഈ ഒരു ഭാഗത്ത് വിട്ടപ്പോൾ തന്നെ കിട്ടിയ പോയിന്റ് എന്ന് പറഞ്ഞാൽ 100 പോയിൻ്റാണ് ഈ ഒരു ഭാഗത്ത് കിട്ടിയത്. അത് പിന്നെയും ഹോൾഡ് ചെയ്താൽ പിന്നെയും 120 10 200 പോയിൻ്റ് അടുത്ത് നിന്ന് ഈസി ആയിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന പ്രോബബിലിറ്റീസ് ഉണ്ടായിരുന്നു. നമ്മൾ കൃത്യമായിട്ടൊരു പ്രോഫിറ്റ് എടുത്തിട്ട് മാറി പിന്നെ അതിൻ്റെ ബ്രേക്ക് ഔട്ടിന് വേണ്ടി വീണ്ടും വെയിറ്റ് ചെയ്യുന്നുള്ളൂ. ഇന്നത്തെ ലൈവ് വീഡിയോ നിങ്ങൾ കാണണം. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ല, ഡിസ്ക്രിപ്ഷൻ ബോക്സിലല്ല, യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലോ പബ്ലിക് ടെലഗ്രാം ചാനലിലൊക്കെ ഇന്ന് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. ഇന്നത്തെ ലൈവ് വീഡിയോ 100 പോയിൻറ്റ്, മൊത്തത്തിൽ 140 പോയിൻറ്റ്. അതായത് ഇവിടെ തൊട്ടുള്ള ഈ പിയിലും കിട്ടി, അതേപോലെ തന്നെ സിയിലും കിട്ടി. അതിൻ്റെ വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്, അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. 30 മിനിറ്റിൽ മോർണിംഗ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടായിരിക്കണേ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ മെയിനായിട്ട് എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. കൺസോൾട്ടേഷൻ ബേസ് എവിടെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഇത് നിഫ്റ്റിക്ക് മാത്രമല്ല, F&O, commodity, MCX, forex, ക്രിപ്റ്റോയിലൊക്കെ നമുക്ക് ഈസിയായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക്, പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻട്രി എക്സിറ്റൊക്കെ ഈസിയായിട്ട് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട്, രാവിലെ 9 തൊട്ട് 11 മണി വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ. അപ്പോൾ ആ ഒരു നിഫ്റ്റിയുടെ ആ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, ഒരു ട്രേഡേഴ്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. ആ ഗ്രൂപ്പിലാണ് അതാത് ലൈവിൻ്റെ ഡീറ്റെയിൽസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതേപോലെ സ്വിംഗ് ട്രേഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ ആ ഗ്രൂപ്പിലാണ് ഓരോ ലൈവിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിനകത്താണ് പോസ്റ്റ് ചെയ്യുന്നത്.
പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നേരെ വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഏകദേശം 24,779 മാർക്കറ്റ് നിൽക്കുന്നത്. 15 മിനിറ്റ്സിൽ RSI ഒന്ന് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ട് പറയുന്ന ഏരിയ കേട്ടോ, 24,700ഒക്കെ നമ്മൾ ഓൾറെഡി 800ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതേപോലെ വീക്കിലി ക്യാൻഡിലും മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് യാത്ര തുടങ്ങാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്താൽ പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞതാണ്. വീക്കിലി ക്യാൻഡിലിൽ നോക്കിയേ, ഇവിടെ നിന്നുള്ള ആ വീക്കിലിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ക്രോസ് ഓവർ ആവാതെ ഡൗണിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കാണ് പറ്റത്തില്ല. പിന്നെ വൺ ഡേ ക്യാൻഡിൽ നമ്മളെന്തോ മാർക്കറ്റ് ഒരു ക്രോസ് ഓവർ ആണ്. ബട്ട് ഇത് ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് നമുക്കൊരു കണ്ടിന്യൂവേഷൻ ഡൗൺ പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ലെവലൊക്കെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നൊക്കെ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ക്രോസ് ഓവർ വന്നെന്ന് വെച്ചിട്ട് ഒരിക്കലും താഴത്തോട്ടാവില്ല. അങ്ങനെ താഴത്തോട്ട് പോകണമെങ്കിൽ 24,118 ബ്രേക്ക് ചെയ്യണമെന്നൊക്കെ കഴിഞ്ഞ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസിലൊക്കെ റെഗുലറായിട്ട് ഞാൻ പറയുന്നുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സ്ഥിരമായിട്ട് വീഡിയോ കണ്ടാലേ ഇതൊക്കെ നമുക്ക് ഓർത്ത് വെച്ച് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതും സ്കിപ്പ് ചെയ്യാതെ കാണണം. അവിടെയും തൊടിച്ച് ഇപ്പം യൂട്യൂബിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആവറേജ് ഒരു ലൈവിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 മിനിറ്റ് 2 മിനിറ്റാ 5 മിനിറ്റ് 10 മിനിറ്റുള്ള വീഡിയോസിൻ്റെ ആവറേജ് വ്യൂ എന്ന് പറയുന്നത് തന്നെ 2 മിനിറ്റാണ്. അപ്പോൾ ആരും ഫുള്ളായിട്ട് വീഡിയോ കാണുന്നില്ല എന്നുള്ളതാണ്. അത് എന്തെങ്കിലും ഫുള്ളായിട്ട് കണ്ടാലാണ് ചിലപ്പോൾ പ്രധാനമായിട്ടുള്ള നിങ്ങൾ സ്കിപ്പ് ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട് പറയുന്ന എന്തെങ്കിലും ഒരു ഭാഗമായിരിക്കും അവിടെ കട്ടായി പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ലോസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് തടയാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും നിങ്ങൾ സ്കിപ്പ് ചെയ്ത സ്ഥലത്ത് മിസ്സായി പോകുന്നത്. അപ്പോൾ അത് കണ്ടാലാണ് നിങ്ങൾക്ക് അടുത്ത പ്ലാൻ പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് എനിക്ക് വേണ്ടി പറയുന്നതല്ല. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യണമെന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, മുഴുവൻ കാണണമെന്നുള്ളവർക്ക് മുഴുവൻ കാണാം. അതൊക്കെ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഇപ്പോൾ ഈ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്റ്റുഡൻസ് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടും, പഠിക്കാൻ പറ്റും. സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് അതേപോലെ കിട്ടത്തുള്ളൂ. കാരണം അങ്ങനെയുള്ളവർക്കൊന്നും ട്രേഡ്, ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയും, ഇതിൻ്റെ സ്കിപ്പ് ചെയ്ത് പല വീഡിയോസൊക്കെ എടുത്തിട്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തൊക്കെ അങ്ങനെ പോകുന്ന ആൾക്കാർക്കൊന്നും ഒരിക്കലും അവരൊന്നും ഒരു എന്താ പറയണ, അവർക്കൊക്കെ എല്ലാം നാനോ ടെക്നോളജിയാണ്. നമുക്ക് 1 മിനിറ്റ് കൊണ്ട് സ്ട്രാറ്റജി പഠിക്കണം, അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്തിടാൻ പാടില്ലേ, അതിലൊന്നും കാര്യമില്ല. ഇതൊരു ബിസിനസ്സാണ്, അല്ലെങ്കിൽ ഇതൊരു പ്രൊഫഷണൽ ജോബാണ്. അപ്പോൾ അത് ജോബാണ്, അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിന് വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അതനുസരിച്ചിട്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു വിജയിച്ച ഒരാളും ഒരു രാത്രി കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഒന്നും ഈ ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഇങ്ങനെ ട്രേഡിങ് പഠിച്ചിട്ടോ വന്നവരല്ല. വളരെ രീതിയിൽ ലോസ് വന്നും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഒരു ട്രേഡർ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ട്രേഡിങ് പഠിക്കാൻ വരുന്ന ആൾക്കാർ വിജയിച്ച ഒരാളുടെ PNL കണ്ടിട്ട് എനിക്ക് നാളെ അങ്ങനെ ട്രേഡ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്യൂ കണ്ടിട്ട് നാളെ എനിക്കത് അപ്ലൈ ചെയ്താൽ പ്രോഫിറ്റ് ആവുമോ എന്നുള്ളതല്ല. നമ്മളതിന് വേണ്ടിയിട്ട് നമ്മളിൽ കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് വന്നാൽ മാത്രമാണ് നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. മറ്റുള്ള ഏത് ജോലി ഏത് ബിസിനസ്സിൽ ഡെവലപ്പ് ആവുന്ന അതേ ടൈം തന്നെ നമുക്ക് ട്രേഡിങ്ങിലും ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമാണ് നമ്മൾ സക്സസ് ആവത്തുള്ളൂ. കാര്യം ഒരു അപ്പർ അല്ലെങ്കിൽ ഒരു ഡൗൺ സൈഡ് അല്ലെങ്കിൽ ഒരു അപ് സൈഡ് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ സോൺ, ഇതാണ് മാർക്കറ്റിലുള്ളത്. പക്ഷെ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ പരിപാടിയൊന്നുമല്ല. മാർക്കറ്റ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അൾട്ടിമേറ്റ് ഫിനാൻഷ്യൽ ഫ്രീഡം ആണ് നിലവിലുള്ളതിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. 24,779 നിൽക്കുന്ന മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വന്നാൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ 24,728 ആണ്. അവിടെ നിന്നൊന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 24,645 മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. ഇൻ കേസ് മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ 24,996, നമ്മൾ 25,000 ഒക്കെ ഓൾറെഡി മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ 24,852, 24,900 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 25,000-ലേക്കൊക്കെ പോകാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ കേട്ടോ. നമ്മൾ 25,000 കഴിഞ്ഞ ഒരാഴ്ച തൊട്ടേ പറഞ്ഞു വെച്ചിരിക്കുന്നതാണെന്നുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ ഓർക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വളരെ സിമ്പിളായിട്ട് നാളത്തേക്കുള്ളൊരു വ്യൂ. നാളെ മെജോറിറ്റി കൺസോൾട്ടേഷനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഞാൻ വലിയ മൂവ്മെൻ്റ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും മാർക്കറ്റ് നാളെ ഓപ്പൺ ആവട്ടെ. ഓൾറെഡി ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട് 15 മിനിറ്റ്സിൽ. അത് ഗ്രീനിലേക്കും കൂടെ കയറിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു ഡൗൺ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് ഗ്രീനിലേക്ക് കയറുകയും മാർക്കറ്റ് 24,728 താഴെയും കൂടെ വന്നാലേ നമുക്ക് അടുത്തൊരു വ്യൂ നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് റിവേഴ്സായിട്ട് മോഡിലോട്ട് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. 24,900, 25,000 അവിടെ കിടക്കട്ടെ മാർക്കറ്റ്. ഓക്കെ, അവിടെ ഒരു ലൈനും നമുക്ക് വരച്ചിട്ടേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഇനിയിപ്പോൾ 24,645 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 24,508 മാർക്കറ്റ് വരും. ഇന്നത്തെ ലൈവ് വീഡിയോ, രാവിലത്തെ വീഡിയോ ദൈവത്തോർത്ത് അത് മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്നും മനസ്സിലാക്കാനായിട്ടുണ്ട് ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർക്ക്. അപ്പോൾ ഇതാണ് ഇൻഡെക്സിൽ 15 മിനിറ്റ്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ള വ്യൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടു, ഞാൻ ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്, അല്ലാതെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. പിന്നെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോകാം.
ഫ്യൂച്ചറിലും ഓൾമോസ്റ്റ് ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാനുള്ളത് 24,750 ആണ്. ആ സപ്പോർട്ടിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ 24,662-ലേക്കും, ആ സപ്പോർട്ടിൽ നിന്നോ നിൽക്കുന്ന ലെവലിൽ നിന്നോ മാർക്കറ്റ് അപ്പായാൽ മാർക്കറ്റ് പോകാനുള്ള ഒരു ഏരിയ 25,000 ആണ്. അതിനിടക്ക് റിവേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ. ഒറ്റയടിക്ക് 25,000 പോകണമെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് ആരും എടുത്ത് അങ്ങനെ ഹോൾഡൊന്നും ചെയ്യല്ലേ. ഞാൻ മുമ്പൊക്കെ എൻ്റെ ഒരു 6 മാസം മുമ്പുള്ള വീഡിയോസിലൊക്കെ ഞാൻ സ്ട്രൈക്കിൻ്റെ വ്യൂവും കൂടെ പറയായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാനത് നിർത്തിയതാണ്. കാരണം ഡെൽറ്റ വാല്യൂ എന്താണെന്ന് അറിയാതെ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരു 50 രൂപയുടെ സ്ട്രൈക്ക്, അതായത് ഞാൻ ഈ 100 രൂപയിൽ പറഞ്ഞ സ്ട്രൈക്ക് അടുത്ത ദിവസം ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഒരു 50 പോയിൻറ്റ് ഡൗൺ ആണെങ്കിൽ 100 രൂപയുടെ സ്ട്രൈക്ക് 50 രൂപ പോകും. അപ്പം ഞാൻ 100 അല്ലേ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അവർ 50-ൻ്റെ സ്ട്രൈക്ക് ആവണമെന്ന് അവർ നോക്കില്ല. പറഞ്ഞ സ്ട്രൈക്ക് അനുസരിച്ചിട്ട് 50-ലെടുക്കും, അത് DK അടിച്ച് ലോസ് വരും. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഒന്ന് രണ്ട് പേർക്ക് വന്നതുകൊണ്ട് സ്ട്രൈക്ക് പറയൽ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. സ്ട്രൈക്ക് സെലക്ട് ചെയ്ത് പറയും, അതല്ലാതെ അതിൻ്റെ മൂവ്മെൻറ്റോ ടാർഗറ്റോ ഒന്നും ഞാൻ പറയാറില്ല. കാരണം നമ്മളായിട്ട് ഒരാൾക്കൊരു ലോസ് വരരുതെന്ന് എനിക്ക് അറിഞ്ഞോ അറിയാതെ ലോസ് വരരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ പറയാനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ 24,662 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 24,525-ലേക്ക് മാർക്കറ്റ് ഫാളാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വ്യൂസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക്, നല്ല സ്ട്രൈക്കൊക്കെ 24,600, പക്ഷേ 351 റേറ്റ് ഉണ്ട്. 24,700 പിന്നെ ഉള്ളത് 24,800. എന്തായാലും ഞാൻ പറയാനുള്ളത് പറയണമല്ലോ. 24,800, 24,700, 24,600. പീരാണെങ്കിൽ 24,800, 24,700, 24,600. ഈ സ്ട്രൈക്കൊക്കെ വളരെ നല്ല സ്ട്രൈക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്കുള്ള വ്യൂ പറയാനായിട്ടുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും. കണ്ടോ, മാർക്കറ്റ് ഇന്ന് ഡൗണിലേക്ക് വന്നു. ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ടാണ് മാർക്കറ്റ് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തത്. അവിടെ ഒരു പിൻബാർ വന്നു. എന്ത് ക്ലിയർ ആയിട്ടാന്ന് നോക്കിയേ. ഇവിടെ ഒരു പിൻബാർ വന്നു. പിൻബാറിൻ്റെ ലോ ഇട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടാണ് ഇവിടെ ഈസി ആയിട്ട് മാർക്കറ്റ് എന്ത് രസമായിട്ട് പൊക്കത്തോട്ട് പോയേക്കണം. അപ്പോൾ ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കൺഫേം ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, നേരെ 13-ലേക്ക് മാറ്റും. നോക്കിയാൽ 13-ലും കറക്റ്റ് ഒരു പിൻബാർ വന്നിട്ടാണ് ഈ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് മാർക്കറ്റ് പോയേക്കണം. ഇപ്പോഴും മാർക്കറ്റ് അപ്പർ സൈഡിൽ തന്നെയാണ്. 30 മിനിറ്റ് നോക്കുമ്പോഴത്തേക്ക് മാർക്കറ്റ് ഹൈ ബ്രേക്ക് ചെയ്താൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകും. 15 മിനിറ്റ്സിൽ ഒരു ഡൗൺ ഉണ്ടെന്നേ ഉള്ളൂ. ആ ഡൗൺ ചിലപ്പോൾ താഴത്തോട്ട് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും മാർക്കറ്റ് പോകുന്നത്. RSI upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഇതൊരു ക്രോസ് ഓവർ 30 മിനിറ്റിലാവാതെ നമുക്ക് ലോങ് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇത് വളരെ നല്ലൊരു വ്യൂ ആണ്. 200 250 പോയിൻ്റായി ഈ ഒരു റൈഡിൽ തന്നെ പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് പോസിബിലിറ്റി ഉള്ളത്. ഞാനത് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇന്നത്തെ സ്ട്രൈക്കിൽ സിയിലെ മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 101-ൻ്റെ നോക്കണ്ട. 101 എന്നൊക്കെ പറഞ്ഞാൽ 9 രൂപയെന്നാണ് 144 പോയേക്കണേ. അതൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല കേട്ടോ. 352 24 400-ൻ്റെ സ്ട്രൈക്കായിരുന്നു എനിക്ക് തോന്നണം. 125 എന്നുള്ള മൂവ്മെൻറ്റ്, 150-ലുള്ള മൂവ്മെൻറ്റ് നേരെ പോയി നിൽക്കണത് 436-ലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, മാസത്തിൽ 4 ട്രേഡ് മിനിമം 150 പോയിന്റിന് മേലെ പോകാറുണ്ട്. ആ മെയിനായിട്ടുള്ള ഇതാണ് ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യാറുള്ളത്. അത് കിട്ടും, കിട്ടാതിരിക്കത്തില്ല. നമ്മൾ സ്ഥിരമായിട്ടൊരു ചാർട്ടിൻ്റെ പുറകെ ആ ഒരു സ്ട്രാറ്റജി ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ബാങ്ക് നിഫ്റ്റി പോവുകയോ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിലേക്കോ ഫോറക്സിലേക്കോ അങ്ങനെ പോവില്ല. ഞാൻ 1.5 വർഷമായിട്ട് നിഫ്റ്റി മാത്രമാണ് കോൺസെൻട്രേഷൻ ചെയ്യണത്. ഈ ഒരു ചാർട്ട് മാത്രമാണ് കോൺസെൻട്രേഷൻ ചെയ്യണത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഏകദേശമൊക്കെ നമുക്കൊരു ഐഡിയ. ഇപ്പം ഞാൻ മനഃപൂർവ്വം ഉഴപ്പിയാലും ഇത് പഠിക്കണ്ട, വെറുതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഒരു ചാർട്ട് വെറുതെ എടുത്ത് വെക്കുക. ഈ ഇൻഡിക്കേറ്ററൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ ഈ ചാർട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നതേ ഉള്ളൂ. 30 മിനിറ്റിൻ്റെ ക്യാനിലിട്ടിട്ട് ഞാൻ വെറുതെ നോക്കിയിരിക്കുക. ഞാനൊന്നും പഠിക്കാൻ ശ്രമിക്കുന്നില്ല, ഞാനൊന്നും നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുന്നില്ല, ഒന്നും ഓർമ്മയിൽ വെക്കുന്നില്ല. പക്ഷെ ഒരു 6 മാസം വെറുതെ ഇത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ എന്താക്കാം, നമുക്ക് നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു സ്കില്ല് ഡെവലപ്പായി വരും. അപ്പോൾ നമ്മൾ വെറുതെ തന്നെ പറയും, ഇത് ഇപ്പം നമ്മൾ എടുക്കണമില്ല ഒന്നുമില്ല കേട്ടോ. അതിവിടെ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ട് സാധനം നല്ല രീതിയിൽ ആദ്യത്തെ ടാർഗറ്റ് സെക്കൻഡ് ടാർഗറ്റൊക്കെ ഈസി ആയിട്ട് ഇത് അനലൈസ് ചെയ്ത് ഇപ്പോൾ ഇവിടെ ഒരു ക്രോസ് ഓവറിൻ്റെ ചാൻസ് വന്നിട്ടുണ്ട്. 150-ലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 87-ൽ വരും. അല്ലാന്നുണ്ടെങ്കിൽ 212, 275, 300, 336 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകണമെന്ന് സിമ്പിളായിട്ട് പറഞ്ഞു. 1 2 3 നോക്കിയേ, അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് പോയി. RSI still cross over. ഇത് ക്രോസ് ഓവർ ആവുന്നവരെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റായികയില്ല. അതെന്തുകൊണ്ടാണ് ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചാർട്ട് അതൊക്കെ വലിയ കഥകളാണ്. അതൊക്കെ എൻ്റെ ജീവചരിത്രം പറയുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ 14 മിനിറ്റായി. അത് എനിക്കെങ്ങനെ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി കിട്ടി എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പാസ്റ്റ് അറിയണം. ഞാൻ എങ്ങനെ ട്രേഡിങ്ങിലേക്ക് വന്നു, എങ്ങനെ ഈ ചാർട്ട് എനിക്ക് കിട്ടി, ആ ചാർട്ട് കിട്ടിയപ്പോൾ എൻ്റെ സാഹചര്യം, എൻ്റെ അപ്പോഴത്തെ ലൈഫ് സ്റ്റൈല്, അന്ന് ഞാൻ ഫേസ് ചെയ്തിരിക്കുന്ന ഇഷ്യൂസ്, അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം അതൊന്നും നിങ്ങളെ അറിയിക്കുന്നില്ല. എന്തായാലും കഷ്ടപ്പെടാതെ ഒരു കാരണവശാലും വിജയിക്കാൻ പറ്റില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കണം. പഠിച്ച് ഫോളോ ചെയ്താൽ ഡെഫിനറ്റ്ലി നമുക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ സാധിക്കട്ടെ. അപ്പോൾ ഇതൊരു പഠിക്കാനോ മനസ്സിലാക്കാനോ നമ്മുടെ കൂട്ടത്തിൽ കൂടാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ആഴ്ച അവസാനം, നാളെ വെള്ളിയാഴ്ച എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.